കായംകുളം നഗരസഭയിലെ വയോമിത്രം പദ്ധതിയിൽ വൻ ക്രമക്കേട് നടന്നെന്ന് യുഡിഎഫ് നഗരസഭാ പാർലമെന്ററി പാർട്ടി ആരോപിച്ചു. അനാസ്ഥ അടിയന്തരമായി അവസാനിപ്പിക്കണമെന്നും അതല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് നിയമ നടപടികളുമായും സമരവുമായും മുന്നോട്ടു പോകുമെന്നും നേതാക്കൾ പറഞ്ഞു.
കായംകുളം നഗരസഭയിലെ വയോമിത്രം പദ്ധതിയിൽ വൻ ക്രമക്കേട് നടന്നെന്ന് യുഡിഎഫ് പാർലമെന്ററി പാർട്ടി ആരോപിച്ചു. കഴിഞ്ഞ 7 വർഷക്കാലമായി കേന്ദ്ര സർക്കാരിന്റെ സഹായത്തോടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നടത്തിവന്നിരുന്ന വയോമിത്രം പദ്ധതി നഗരത്തിലെ പാവപ്പെട്ട 1000-ത്തോളം രോഗികൾക്ക് ആശ്വാസമായിരുന്നു. സമയബന്ധിതമായി മരുന്നും പരിശോധനകളും നടന്നിരുന്ന കായംകുളം നഗരസഭയിൽ കഴിഞ്ഞ 1.5 വർഷക്കാലമായി വയോമിത്രം പദ്ധതി അട്ടിമറിക്കപ്പെട്ടിരിക്കുകയാണെന്നും യുഡിഎഫ് ആരോപിച്ചു. ഏതാണ്ട് 65,000 രൂപയോളം ശമ്പളം വാങ്ങുന്ന ഡോക്ടറും 2 നേഴ്സുമാരും ഒരു വാഹനവും ഡ്രൈവറും ഒരു മാസത്തെ മരുന്നും ഉൾപ്പെടെ ഏതാണ്ട് 2.5 ലക്ഷത്തോളം രൂപ പ്രതിമാസം ചെലവഴിച്ചാണ് പദ്ധതി നടത്തി വന്നിരുന്നത്. എന്നാൽ വാഹനത്തിന് വാടക നൽകാൻ പണമില്ല എന്ന ഒറ്റ കാരണത്താൽ വാഹന സൗകര്യം ഇല്ലാത്തതിനാൽ പദ്ധതി വാർഡുകളിൽ എത്തിക്കാൻ കഴിയാത്തത് പ്രതിഷേധാർഹമാണെന്നും യുഡിഎഫ് കൗൺസിലർമാർ പറഞ്ഞു.
കായംകുളം നഗരസഭയുടെ അധീനതയിൽ പ്രവർത്തിച്ചു വന്നിരുന്ന വയോമിത്രം എന്ന് പേരുള്ള ഒരാരോഗ്യ പരിപാടിയുടെ ഓഫീസാണ് ഞങ്ങളുടെ പുറകിൽ കാണുന്നത്. ഇത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സഹായത്തോടുകൂടി നമ്മുടെയൊക്കെ പ്രദേശങ്ങളിലെ അശരണരായ ആലംബഹീനരായ ആളുകൾക്ക് യഥാസമയം മാസത്തിൽ ഒരു പ്രാവശ്യം പരിശോധന നടത്തി ആവശ്യമുള്ള മരുന്നുകൾ അവർക്ക് എത്തിച്ചു കൊടുക്കുന്ന പദ്ധതിയാണ് വയോമിത്രം. ഈ പദ്ധതി നടപ്പിലാക്കുന്നതിനായി ഇതിനൊരു ഡോക്ടറെ നിയമിച്ചിരുന്നു. ഏതാണ്ട് 65,000 രൂപയാണ് ആ ഡോക്ടറുടെ ശമ്പളം. ആ ഡോക്ടറെ സഹായിക്കാൻ 2 നേഴ്സന്മാരെയും കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഇതിനൊരു വാഹനവും ഡ്രൈവറെയും മരുന്നുകളും നൽകി കഴിഞ്ഞ കുറേ നാളുകളായി ഏതാണ്ട് 1.5 വർഷക്കാലത്തിന് മുമ്പ് നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരികയായിരുന്നു. എന്നാൽ ആ ഉപയോഗിച്ചിരുന്ന വാഹനം വാടകയ്ക്കെടുത്ത് നൽകിയതാണെന്നും അതിന് കൊടുക്കാൻ പണമില്ലെന്നും പറഞ്ഞ് അവർക്ക് വാഹനം നിഷേധിച്ചതോടുകൂടി ഈ പദ്ധതി പാടെ അട്ടിമറിക്കപ്പെടുകയാണ് ചെയ്തത്. ഇന്ന് ഈ ഡോക്ടറുടെയും നേഴ്സന്മാരുടെയും മറ്റും ശമ്പളം കൊടുക്കുന്നു എന്നുള്ളതല്ലാതെ ഒരു വാർഡിലും ഒരു രോഗിയെയും പരിശോധിക്കാൻ കഴിഞ്ഞ ഏതാണ്ട് 1.5 വർഷക്കാലമായി വയോമിത്രം പരിപാടിയിൽ ആരും പോകുന്നില്ല. അവർക്ക് പണ്ടൊരു ബുക്ക് കൊടുത്തിരുന്നു. വാർഡുകളിൽ നിന്നും പരിശോധിച്ച് അവർക്ക് ബുക്ക് കൊടുത്ത് അവർക്ക് കൊടുക്കുന്ന മരുന്നുകൾ ആ ബുക്കിൽ രേഖപ്പെടുത്തി നൽകിയാണ് ഈ പദ്ധതി നടപ്പിലാക്കിക്കൊണ്ടിരുന്നത്. ഒരു വാർഡിൽ ഏതാണ്ട് 25 ആളുകൾ, 30 ആളുകൾ, 15 ആളുകൾ വീതം അവിടുത്തെ ആളുകളുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് ആ വാർഡുകളിൽ ഉണ്ടായിരുന്നു. ഇതെല്ലാം കൂടി ചേർത്ത് വായിക്കുമ്പോൾ ഏതാണ്ട് 1000-ത്തോളം ആളുകൾക്കാണ് 44 വാർഡുകളിലുമായി ഈ പദ്ധതിയുടെ ഗുണഭോക്താക്കളായി തെരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ അവർക്കൊന്നും ഇന്ന് മരുന്ന് കിട്ടുന്നില്ല. വാർദ്ധക്യകാല പെൻഷനോ അല്ലെങ്കിൽ വിധവാ പെൻഷനോ കിട്ടിയില്ലെങ്കിൽ ഈ ചില ആളുകൾക്ക്, ഇതിനകത്ത് പങ്കാളികളായിട്ടുള്ള ആളുകൾക്ക് മരുന്ന് മേടിക്കാൻ മാർഗമില്ലാതെ അവർ നെട്ടോട്ടമോടുകയാണ്. അവരുടെ ജീവൻ രക്ഷിക്കാൻ അവർ ദൈവത്തിനെ വിളിച്ച് കഴിച്ചു കൂട്ടുകയാണ്. നമ്മുടെ നാട് ഭരിക്കുന്ന ഈ പ്രദേശത്തെ നഗരസഭാ ഭരണം കൈയാളുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും ഭരണ നേതാക്കന്മാർക്കും ബന്ധപ്പെട്ടവർക്കും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഉൾപ്പെടെയുള്ള കമ്മിറ്റിക്കാർക്കും ഞങ്ങളൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന് പറയുന്നത് പോലെ അവർ മൗനം നടിച്ച് കിടക്കുകയാണ്.
വയോമിത്രത്തിലെ അപാകതകൾ പരിഹരിച്ച് നടപ്പാക്കുക, നഗരസഭയുടെ മുൻവശമുള്ള ഓഫീസ് റൂം ഉപയോഗപ്പെടുത്തി രോഗികൾക്ക് ചികിത്സയും മരുന്നും എത്തിക്കാൻ ഭരണാധികാരികൾ തയ്യാറാകുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടെന്നും ഇതൊന്നും നടന്നില്ല എങ്കിൽ നിയമ നടപടികളും സമരവുമായി മുന്നോട്ട് പോകുമെന്നും UDF parliamentary party leader CS Basha പറഞ്ഞു. കൗൺസിലർമാരായ AP Shah Jahan, Bidu Raghavan, Sumithran, Ambika, Geetha, PK Ambili തുടങ്ങിയവർ പങ്കെടുത്തു.
കായംകുളം നഗരസഭയിലെ പല പദ്ധതികളും അട്ടിമറിക്കപ്പെട്ടതുപോലെ തന്നെയാണ് നഗരസഭയിലെ 44 വാർഡുകളിൽ ഏറ്റവും അധികം യാതന അനുഭവിക്കുന്ന 70 വയസ്സ് കഴിഞ്ഞിട്ടുള്ളവർ, അവരാണ് വയോമിത്രം പദ്ധതിയുടെ ഗുണഭോക്താക്കൾ. അവർ കഴിഞ്ഞ 1.5 വർഷക്കാലമായി അവർക്ക് വേണ്ടത്ര പരിരക്ഷയോ പരിചരണമോ കിട്ടുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ പാർലമെന്ററി പാർട്ടി ലീഡർ പറഞ്ഞതുപോലെ ഏതാണ്ട് 65,000 രൂപ അവിടുത്തെ ഡോക്ടർ കൈപ്പറ്റുന്നുണ്ട്. അതുപോലെ രണ്ട് നേഴ്സുമാർ. പക്ഷേ ഇവർ എവിടെയാണ് പോയി പരിശോധിക്കുന്നതെന്ന് അവർക്ക് പോലും അറിയില്ല. കാരണം ഓരോ സമയവും ഇവിടുന്ന് വണ്ടി വിട്ടുകൊടുക്കുമായിരുന്നു. ഇന്ന് വാഹനമില്ലാത്തത് കാരണം അഥവാ ആരുടെയെങ്കിലും വാഹനം തൽക്കാലത്തേക്ക് പിടിച്ചോണ്ട് പോയാൽ ആ വാഹനത്തിന് വേണ്ട സംവിധാനം ഒപ്പിച്ചു കൊടുക്കുകയോ സാമ്പത്തികം കൊടുക്കുകയോ ചെയ്യാൻ കഴിയാത്തത് കാരണം പൂർണ്ണമായും ഇത് സ്തംഭിച്ചിരിക്കുകയാണ്. കാരണം അവരെ ഓരോ മാസവും പരിശോധന നടത്തി അവർക്ക് വേണ്ടത്ര മരുന്നുകൾ കൊടുക്കുന്നതിന് വേണ്ടിയുള്ള സാമ്പത്തികം കായംകുളം നഗരസഭയിലെ പദ്ധതി വിഹിതമായി മാറ്റിവെക്കുമ്പോൾ അത് ആ പദ്ധതി വിഹിതം യഥാഷ്ടം പ്രവർത്തിപ്പിച്ച് ആ പാവപ്പെട്ട ജനങ്ങളെ സഹായിക്കുവാൻ, അവരുടെ ആരോഗ്യത്തിനെ പരിപോഷിപ്പിക്കുവാൻ, അവരുടെ ആരോഗ്യം വീണ്ടെടുക്കുവാനുള്ള പദ്ധതിയായ ഈ വയോമിത്രം പദ്ധതി അട്ടിമറിച്ചവർ എന്തുവാന്ന് പറഞ്ഞാലും ഈ പട്ടണത്തിലെ ജനങ്ങളോട് പരസ്യമായി മാപ്പ് പറയണം. നൂറുകണക്കിന് ഏതാണ്ട് 1000-ഓളം ആളുകളാണ് ഇതിൻ്റെ ഗുണഭോക്താക്കൾ. അവരെന്നും ഞങ്ങളെ കൗൺസിലർമാരെ വിളിക്കുകയാണ്. കാരണം അവർ എപ്പോഴും അവർക്ക് പരാതികളാണ്. അവരുടെ കണ്ണ് കാണാത്തവരുണ്ട്, ചെവി കേൾക്കാത്തവരുണ്ട്, നിരവധി അസുഖം ബാധിച്ചവരുണ്ട്.
CD NET News, Kayamkulam.